Shashi Tharoor എന്ന ആഗോള പൗരൻ, അദ്ദേഹം ബിജെപിയിലേക്ക് പോകുമോ? 2-3 ദിവസമായിട്ടുള്ള ചർച്ചയാണ്. ഇതിൻ്റെ പിന്നിൽ ആരാണുള്ളത്? അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരാണോ പ്രതികൂലിക്കുന്നവരാണോ? രാഹുൽ ഗാന്ധിയും കെ.സി. വേണുഗോപാലും കഴിഞ്ഞാൽ അടുത്ത കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാവ്, അടുത്ത കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി പോലും പരിഗണിക്കുന്ന ശശി തരൂർ. ആ ശശി തരൂരിനെ ഇത്തരത്തിൽ ബിജെപിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അപമാനിച്ചു കഴിഞ്ഞാൽ ആർക്കാണ് നേട്ടം കിട്ടുന്നത്? തീർച്ചയായും ഇതിൻ്റെ പിന്നിൽ കോൺഗ്രസിൻ്റെ കരങ്ങളായിരിക്കാം. കോൺഗ്രസിൻ്റെ കരങ്ങളല്ല, കോൺഗ്രസിൻ്റെ നേതാക്കളുടെ കരങ്ങളാകാനാണ് ചാൻസ് കൂടുതൽ. കേരളത്തിൽ മുഖ്യമന്ത്രി പദം ആഗ്രഹിക്കുന്ന അനവധി നേതാക്കളുണ്ട്. ശശി തരൂർ എന്ന് പറയുന്ന ആളിനെ വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഈസിയായിട്ട് കിട്ടും എന്നാണ് അവരൊക്കെ ധരിച്ചിരിക്കുന്നത്. ശശി തരൂർ ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്ത് ചെന്നാൽ ആ വിദേശ രാജ്യത്ത് അവരുടെ പാർലമെൻറ്റിൽ പോലും സംസാരിക്കാൻ അവസരം കിട്ടുന്ന ഏക ഇന്ത്യയിലെ നേതാവാണ് ശശി തരൂർ. കേംബ്രിഡ്ജ് ആണേലും, യുകെയിലെ കേംബ്രിഡ്ജ് ആണേലും അതുപോലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റികളൊക്കെ അദ്ദേഹത്തെ വിളിച്ച് സംസാരിപ്പിക്കുന്നതിന് വേണ്ടി മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ആഗോള പൗരനായ ശശി തരൂർ, അങ്ങനെ ആഗോള മാനങ്ങളുള്ള എഴുത്തുകാരനും പ്രഭാഷകനുമൊക്കെയായ ശശി തരൂരിനെ, അദ്ദേഹത്തെ എന്നും ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ നിലപാടുകളാണ്. ശക്തമായ നിലപാടുകൾ ഒറ്റയടിക്ക് എടുക്കാൻ കഴിവുള്ളയാളാണ് ശശി തരൂർ എന്ന് പറയുന്ന ഈ വാഗ്മി. അദ്ദേഹത്തിൻ്റെ ആ നിലപാടുകൾ എന്നും ബിജെപിക്കെതിരാണ്, വർഗീയതയ്ക്കെതിരാണ്. അതുപോലെ തന്നെ മറ്റ് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വലത് രാഷ്ട്രീയ വംശീയതയ്ക്ക് തീർച്ചയായിട്ടും എതിരാണ്. അതുകൊണ്ട് അദ്ദേഹം ബിജെപിയുമായിട്ട് ഒരിക്കലും പോകില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത് ചില ഇടതുപക്ഷ നേതാക്കന്മാർക്കും കോൺഗ്രസിൻ്റെ ചില അധികാരമോഹികളായ കോൺഗ്രസിൻ്റെ ചില നേതാക്കൾക്കും മാത്രമാണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെ ഒരു വർഗീയ പാർട്ടിയുമായിട്ട് ശശി തരൂർ സന്ധി ചെയ്താൽ അദ്ദേഹത്തിൻ്റെ ആഗോള എഴുത്തുകാരൻ എന്നുള്ള റോയൽറ്റി തന്നെ നഷ്ടപ്പെടും. അദ്ദേഹം ഒരിക്കലും പോകില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതായാലും അത് നമുക്ക് കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുന്നത്. Thank you for watching.